എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
MLAയുടെ ഫണ്ട് ഏതാണ്ട് എല്ലായിടത്തും എത്തപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കാലഘട്ടം ബഹുമാന്യനായിട്ടുള്ള നമുക്ക് ഏറ്റവും ഏറ്റവും പ്രിയങ്കരനായിരുന്ന സഖാവ് കോടിയേരി, അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അതോടൊപ്പം ഈ ഒരു കാലഘട്ടം ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എൻ ഷംസീർ, അദ്ദേഹം ഇവിടെ MLA ആയിരിക്കുന്ന ഈ ഒരു ഘട്ടം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയും എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറയും. ഉദാഹരണം, തലശ്ശേരി അമ്മയും കുഞ്ഞും ബ്ലോക്ക് ജനുവരി മാസത്തിൽ 6 നില കെട്ടിടമാണ്, ബഹുനില കെട്ടിടം കിഫ്ബിയിലൂടെ ഫണ്ട് സാധ്യമാക്കി തലശ്ശേരിക്കുള്ള സമ്മാനമാണ്. ബഹുമാനപ്പെട്ട സ്പീക്കറുടെ വളരെ നിതാന്തമായ പരിശ്രമം, ഇടപെടൽ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. അതോടൊപ്പം നമ്മുടെ GHന് വേണ്ടി ബജറ്റിൽ അനുവദിച്ച 10 കോടി രൂപയുണ്ട്. സാങ്കേതികമായ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കടൽ കാറ്റും ഏറ്റ് നമുക്ക് അവിടെ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നമ്മൾ നേരിട്ട പുതിയ നിർമ്മാണങ്ങൾ നടത്തുന്നതിനുള്ള തടസ്സങ്ങളും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും ഒക്കെ തന്നെ. ഈ ഒരു പുതിയ GHന്റെ കെട്ടിടം ഉയരുമ്പോൾ തന്നെ ഇവിടെ പഴയ കെട്ടിടത്തിൽ ഒരു മെയിൻ്റനൻസ് നടത്തി അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഈ കഴിഞ്ഞ് നമ്മൾ ഉദ്ഘാടനം ചെയ്ത ചൊക്ലി കുടുംബാരോഗ്യ കേന്ദ്രം, ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ട്, ബഹുമാനപ്പെട്ട സ്പീക്കർ അദ്ദേഹത്തിന്റെ MLA fund ഉപയോഗിച്ചിട്ടുണ്ട് 75 ലക്ഷം. പിന്നെ ഒരു 99 ലക്ഷം, അവിടെ നിന്ന് 1 കോടി 74 ലക്ഷം. ജനകീയ കമ്മിറ്റി ഫണ്ട് അവിടെ അനുവദിച്ചു 62 ലക്ഷം രൂപ. ആരോഗ്യ കേരളത്തിന് 15 ലക്ഷം രൂപ. പന്നിയൂരിൽ MLA ആസ്തി വികസന ഫണ്ട് 1.5 കോടി രൂപ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹെൽത്ത് ഗ്രാന്റ് 25.5 ലക്ഷം രൂപ. ഇവിടെയും പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ നിയമസഭാ സ്പീക്കറും തലശ്ശേരി MLAയുമായ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു. എരഞ്ഞോളി പ്രാഥമികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അമൃതകല റിപ്പോർട്ട് അവതരിപ്പിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CP Anitha, Eranholi ഗ്രാമപഞ്ചായത്ത് president MP Sreesha, Thalassery block panchayat vice president PR Vasanthan തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.